നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി പഞ്ചായത്തിലെ കായപ്പറ്റ കുടിവെള്ള പദ്ധതിക്ക് സമീപം കെട്ടിടം നിർമ്മിക്കാനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ളിയേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. കെട്ടിടം വന്നാൽ അതിൽ നിന്നും ഒഴുകുന്ന മലിനജലം കാരണം കുളത്തിലെ വെള്ളം മലിനമാകുമെന്ന കാരണം പറഞ്ഞാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. കെട്ടിടം നിർമ്മിക്കുവാൻ ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവും പഞ്ചായത്തിന്റെ അനുമതിയും നേരത്തെ ഉടമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് സമരത്തിൽ പങ്കെടുത്തത്. സമരം ടി എം ശശി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൻ ഭരണക്കാരെ, ഒന്നു ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്നു ഞങ്ങൾ പറഞ്ഞേക്കാം.
ഉള്ളിയേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കായപ്പറ്റ കുടിവെള്ള പദ്ധതിക്ക് സമീപം ഫ്ളാറ്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉള്ളിയേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. നാളെ സമരം മാളിക്കത്തും.
കെട്ടിടം വന്നാൽ അതിൽ നിന്നും ഒഴുകുന്ന മലിനജലം കാരണം കുളത്തിലെ വെള്ളം മലിനമാകുമെന്നാണ് പ്രദേശവാസികളുടെ ഉത്കണ്ഠ. എന്നാൽ കെട്ടിടം നിർമ്മിക്കുന്നവർ ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങിയും പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിയുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ പണി തുടങ്ങിയതോടെ പ്രദേശവാസികൾ സംഘടിച്ച് പണി തടയാനെത്തിയതോടെ പോലീസ് എത്തി സ്ത്രീകളടക്കമുള്ള സമരക്കാരെ കരുതൽ തടങ്കലിലാക്കുകയായിരുന്നു. ഇതിൽ കൂടി പ്രതിഷേധിച്ചാണ് ഇന്ന് രാവിലെ സമരക്കാർ പഞ്ചായത്ത് ഉപരോധിച്ചത്. സമരം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി എം ശശി ഉദ്ഘാടനം ചെയ്തു.
ഈ കുടിവെള്ള പദ്ധതിയെക്കുറിച്ചൊരു കാര്യം കൂടി പറയുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ ശ്രീ അനിൽ സൂചിപ്പിച്ചു, ഈ പഞ്ചായത്തിൽ എത്ര കുടിവെള്ള പദ്ധതികൾ തകർന്നിട്ടുണ്ട്, എത്ര കിണറുകൾ ഇല്ലാതായിട്ടുണ്ട്, എത്ര കിണർ കിണറുകളിൽ നിന്ന് ശുദ്ധജലം ലഭിക്കുന്നുണ്ട്, പരിശോധിക്കണ്ടേ? എന്നാൽ ഈ കായപ്പറ്റ കുടിവെള്ള പദ്ധതിയുടെ കിണർ നമ്മളെല്ലാം പണ്ട് പറയാറുണ്ട് പളുങ്ക് പോലത്തെ വെള്ളമെന്ന്. അത്രയും ശുദ്ധമായ ഒരു ജലസ്രോതസ്സാണ് ഈ ഒരൊറ്റ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാവുന്നത്. അതാണ് വേണ്ടത്? അതല്ല, നൂറ്റി എൺപതോളം കുടുംബങ്ങൾക്ക് നിത്യേന എന്നോണം അവർക്ക് കിട്ടാക്കനിയായ ഒരു ജലസ്രോതസ് ഇല്ലാതാവുകയാണോ വേണ്ടത്, അത് നിലനിർത്തുകയാണോ വേണ്ടത്?
സമരസമിതി ചെയർമാൻ അനിൽകുമാർ കായപ്പറ്റ സ്വാഗതം പറഞ്ഞു.
ഈ ഒരു പെർമിഷൻ കൊടുക്കുമ്പോൾ ഒരു പാരിസ്ഥിതിക പഠനം നടത്താൻ പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ടോ? അതിന് തയ്യാറാവണ്ടേ? ജനങ്ങളെ കുടിവെള്ള പദ്ധതി നശിച്ചു പോകുമോ? കോടിക്കണക്കിന് ഉറുപ്പിക നമ്മുടെയൊക്കെ നികുതി പണം മുടക്കിയിട്ടാണ് ഇതുപോലുള്ള കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കുന്നത്.
മുൻ പഞ്ചായത്ത് അംഗം എം സി അനീഷ് അധ്യക്ഷനായി.
ഉള്ളിയേരി പഞ്ചായത്തിലെ പല വാർഡുകളിലെയും കുടിവെള്ള പദ്ധതികൾ നിലച്ചു പോയിട്ട് മാസങ്ങളായി, വർഷങ്ങളായി. അതുപോലെ കായപ്പറ്റ കുടിവെള്ള പദ്ധതിയെ ആക്കി മാറ്റാമെന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഇവിടെ വെച്ച് പറയുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്. അത് എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ ജീവന്റെ വിലയാണ് കായപ്പറ്റ കുടിവെള്ള പദ്ധതി. ആ ജീവൻ നിലനിൽക്കാൻ വേണ്ടി, കായപ്പറ്റ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ ജീവൻ ബലിയാടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അത്തോളി C I in charge Meppayur C I P ജംഷിദിന്റെ നേതൃത്വത്തിൽ സമരക്കാരെ തടയാൻ പോലീസ് എത്തിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അടുത്ത ഭരണസമിതിയിൽ പ്രശ്നം ചർച്ച ചെയ്യാനും അതുവരെ കെട്ടിട നിർമ്മാണം നിർത്തിവെക്കാൻ തീരുമാനിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. Realnewsbalussery.